പക്ഷെ കഴിഞ്ഞ മാച്ച് വിഷയമായിരുന്നല്ലേ?
അതെ, അത് വിഷയം.
പക്ഷെ കഴിഞ്ഞ മാച്ച് സെറ്റായിട്ട് കളിച്ചാണ്, ബൂയി അടിക്കാൻ പറ്റിയില്ല. പക്ഷെ അയ്യോ ഈസിയായിട്ട് കളിച്ചായിരുന്നു. കുഴപ്പമില്ല, ഈ മാച്ച് പിടിക്കാം.
നൈസ് പ്ലേ ആയിരുന്നു അല്ലേ?
നൈസ് കളിയാം. പക്ഷേ ഗൈസ്, ലൈക്ക് അടിക്കാത്തതുണ്ടെങ്കിൽ ഇപ്പോൾ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. പക്ഷേ വിഷയ മാച്ചായിരുന്നു ഗൈസ്, അല്ല അടിപൊളിയായിട്ട് കളിച്ചായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ ഗൈസ്, എന്ത് ചെയ്യാൻ, സാഹചര്യ സന്ദർഭവും കാരണം ബൂയി അടിക്കാൻ പറ്റില്ല.
പോയില്ലേ?
പക്ഷേ ഈ മാച്ച് ബൂയയും കൂടി അടിച്ച. അവിടെ ടീമുണ്ടോ ഇവിടെ? അവിടെ ഉണ്ടുണ്ടോ ഉണ്ടോ ഉണ്ടോ ഉണ്ട് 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 ഉണ്ട്.
ടീമുണ്ടല്ലേ?
ഇറങ്ങണുണ്ട് ഇറങ്ങണുണ്ട്. ഗണ്ണെടുത്തിട്ടേ നേരത്തെ പോലെ നോക്കി കളിക്കാം.
നിന്റെ അടുത്തല്ലേ മുകളിൽ ഉണ്ട്.
ആ മേളിൽ മേളിൽ ധൈര്യം.
ഓ, ഇവിടെ ലാസ്റ്റാ.
എടാ ബാക്കിലോ?
ആ, അപ്പുറത്തെ വഴി ഓടി.
എടാ താഴെ താഴെ ഉള്ളു. എടാ ഇവിടെ എനിമി ഇറങ്ങണേ ഉള്ളൂ കേട്ടോ. പക്ഷേ താഴെയാണോ?
ഇല്ല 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 ഇല്ല, മറ്റേ മുകളിൽ തന്നെ പഠിച്ചേ. ഇവനവൻ കൊന്ന് വിഷം ചെയ്തു.
എടാ നോക്ക് നോക്ക് നോക്ക്, അങ്ങറ്റത്തുള്ള നോക്കേ.
ആ.
എടാ അവന് നോക്ക്, അവന് നോക്ക്. Set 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 set. ഓ ഓ അത് വിഷയം വൺ ടൈമായിരുന്നു.
ഓ,
ഓ കിടിലം.
അതെ അതെ അതെ. നിങ്ങൾ.
വൺ ടൈമോ?
ആടാ രണ്ടിനെയും രണ്ട് ബുള്ളറ്റിലാ തീർത്ത്.
കൊള്ളാലോ.
പൊക്കാൻ വെക്കാണ്.
എവിടെ അടി.
എടാ നോക്ക് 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 നോക്ക്.
അത് കൊള്ളാം. നൈസ്.
എടാ അവിടെ രണ്ടുപേരും നോക്കാണ് കേട്ടോ. എടാ ഇത് സെറ്റ് ഗണ്ണ. ഇത് ഒരു ടൈമിൽ എൻ്റെ ഫേവറേറ്റ് ഗണ്ണായിരുന്നു. ഇത് ഇപ്പം എൻ്റെ ഈ A819 അങ്ങനെ എന്തോ ഗണ്ണിൻ്റെ പേര്,
ഇതെന്താ? ആ ആ, ആ,
AN96. Guys ഈ ഗണ്ണ് ആർക്കെങ്കിലൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. എൻ്റെ ഫേവറേറ്റ് ഗണ്ണായിരുന്നു ഒരു ടൈമിൽ. എടാ താഴെ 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 എനിമി കയറി വരണുണ്ടേ.
താഴെ. ആ ആ,
Okay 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 okay, കയറി കയറി വരണം, കയറി വരണുണ്ട്. ഇത് അങ്ങ് അറ്റത്തുന്നു നോക്കേ.
കൊള്ളാം.
എടോ രണ്ട് ഷോർട്ട് റേഞ്ച് അല്ല, ലോങ് റേഞ്ച് വെച്ചാണോ കളിച്ചേ? എടാ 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 മോനെ, എടാ മോനെ, അതങ്ങനെ കളിക്കില്ലേ? എടാ ഇത് ഹെഡാണല്ലോ മൊത്തം.
ലൂട്ട് കുറവാ.
എനിക്കൊരു ബാഗ് മേടിക്കണം. എടാ താഴെ പോയാലോ, അവിടെ ടോക്കൺ കിട്ടും.
ആ
അല്ല എൻ്റെ കയ്യിൽ 1000. ആ നിനക്ക് ലെവൽ 3 ബാഗുണ്ടോ കയ്യിൽ?
ആ, അതില്ല.
ആ അങ്ങ് സ്റ്റോർ ആണ്, വാ പോയി ടോക്കൺ മേടിക്കാം.
ആ,
രണ്ട് ബാഗ് മേടിച്ച് കുറച്ച് ലൂട്ട് സെറ്റ് ആയി കഴിഞ്ഞാൽ നേരെ ഇവിടെ നിന്ന് വണ്ടി എടുത്ത് വിടാം. എടാ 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 മോനെ, എടാ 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 കുട്ടാ, <laughs>
ഇത് ഞാനാണ്.
എന്താ ആരാ?
എവിടെ തലയിട്ട്
എടാ ഒരു മയത്തിലൊക്കെ അത് ബോട്ടായിരുന്നു. പക്ഷെ ആ കളിക്കല്ലേ, അറ്റാക്കൊന്ന് ചത്താൻ. അയ്യോ അത് ബോട്ടാടാ,
ബോട്ടാ.
അത് ബോട്ടാ, അത് ബോട്ടാ, അത് ബോട്ടാ. അടിച്ചിട്ട് ഓടിയുണ്ട്. പക്ഷെ ടീമും ഉണ്ട് കേട്ടോ, ബോട്ടും കൂടെ ഉണ്ട് ഗൈസ്. മാച്ചിൽ മിക്സ്ഡാ, ബോട്ടും ഉണ്ട് ടീമും ഉണ്ട്. നോക്ക്, എടുത്ത് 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 എടുത്ത്. പക്ഷെ കഴിഞ്ഞ മാച്ച് നല്ല പ്ലേയേഴ്സായിരുന്നു. ഈ മാച്ച് മൊത്തം ബോട്ട് പോലെ ഉണ്ടല്ല.
അതന്നെ
ഏവനൊക്കെ ബോട്ട് ഞാൻ അടിച്ചെന്ന് പറഞ്ഞ് കമൻറ്റ് ഇടണം, നീയൊക്കെ നശിച്ചു പോടാ. നിൽക്ക് നിൽക്ക് നിൽക്ക്, ഞാൻ താഴെ കൊണ്ടിറക്കാം. ഉയ്യോ അമ്മേ, ആ വണ്ടി മതി, ആ വണ്ടി മതി, ആ വണ്ടി മതി. ഞാൻ അതിൽ വന്ന് കയറാം. വെയിറ്റ് വെയിറ്റ്.
വന്നോ. എടാ, ഇതിന്റെ ബാക്കിൽ കയറാൻ പറ്റില്ലല്ലേ?
ആടാ ബാക്ക് കയറാൻ പറ്റും, ബാക്ക് കയറാൻ പറ്റും, പറ്റും പറ്റും പറ്റും.
പറ്റുമോ? ഓ
ഏയ് ചിലപ്പോൾ ആര് വണ്ടി ഓട്ടിക്കും, ഞാനോ?
ആ നല്ല രസമല്ലടാ.
ആടാ ആടാ,
എന്റെ ബാക്കിൽ ഇരിക്കുന്ന വീഴുള്ളൂ.
എനിമി എവിടെ? കൊണ്ടിറക്കാം, എനിമിയുടെ ഫ്രണ്ടിൽ കൊണ്ടിറക്കാം.
ആടാ
ഇവിടെ എനിമിയുണ്ട്. ഏടാ ഫൈറ്റ് നടക്കുന്നടാ. ബോട്ടാടാ. എടാ ബോട്ടിനൊന്നും കൊന്നിട്ട് കാര്യമില്ല മോനെ. അതിപ്പോൾ ഞാൻ തന്നെ ഞാനാ ബോട്ട് വരുന്നേന്. ഇത് കൊള്ളാം. റാങ്കിനകത്ത് ഇതെന്താ ഇത്ര ബോട്ട് വരണ? ആ ഒരു ടൈമിൽ റാങ്കിനകത്ത് ബോട്ട് വരാൻ കൊതിച്ചിരുന്ന ടൈമുണ്ട്. അടാ താഴെ ജയിച്ചോ?
എന്താ പറക്കാൻ?
അവിടെ റാങ്കാ. ആ മാച്ച്.